കപ്പയ്ക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കത് ഗിരിയുടെ കൊണ്ട് കൊടുത്തിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി തരുമെന്ന് ചോദിക്കാം. ഗിരി, ഇത് വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കി തരുമോ?
പഴുത്ത കപ്പയ്ക്കാണല്ലോ.
ജിലേബി മതി കേട്ടോ.
ജിലേബി മതിയോ? പക്ഷെ നമുക്കൊരു ജിലേബി ഉണ്ടാക്കാവേ.
നമുക്ക് വീട്ടിലേക്ക് പോകാം.
നമ്മളിന്ന് പപ്പായ വെച്ചൊരു ജിലേബി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി നമുക്കൊരു പപ്പായ എടുത്തിട്ടുണ്ട്. നോക്കി, ഒരു കുരു പോലും ഇല്ല, ഒരെണ്ണം പോലും ഇല്ല. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം നമുക്ക്. എന്നിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചു കൊണ്ടുവരാം. നമ്മൾ കുറച്ച് മാത്രമേ പപ്പായ എടുക്കുന്നുള്ളൂ. ഇനി നമ്മളിതിനകത്ത് കോൺഫ്ലവർ ഒക്കെ ചേർക്കുന്നുണ്ട്. നമുക്കൊന്ന് അടിച്ചുകൊണ്ട് വരാം. ഇത് മിക്സിക്കകത്തിട്ട് നല്ലോണമൊക്കെ ഒന്ന് നല്ല രീതിയിൽ നല്ലോണം കടിഞ്ഞു വരണം. ഇനി നമുക്ക് ഈ പഞ്ചസാര ലായനി ഒന്ന് അങ്ങോട്ട് വെച്ച് പിടിക്കാം. പഞ്ചസാര ഒരു നാല് സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് ഇതായി വരട്ടെ. നമുക്ക് കുറച്ച് രണ്ട് ഏലക്കയും കൂടെ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് നമുക്കൊന്ന് ചെറുതാക്കി ഒന്ന് ചൂടാക്കി എടുക്കാം. ഇനി നമുക്കതിനകത്തോട്ട് കുറച്ച് കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മതി. എടുത്ത പപ്പായ എല്ലാം നല്ല പേസ്റ്റ് പോണ അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കാതെ നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാവേ. ഇതിനകത്ത് ചേർത്ത് കൊടുക്കാവേ. മൊത്തം ചേർത്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാം ചെറുതായിട്ട്. കുറച്ച് വെള്ളം ഒഴിക്കാവുള്ളൂ. ലായനിയൊക്കെ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് ഓരോ ജിലേബികൾ ഉണ്ടാക്കി തുടങ്ങാം. ഇങ്ങനെ നമ്മുടെ പപ്പായ ഒക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇതേ കളറാണ്. നമ്മളിതിനകത്ത് വേറെ പ്രത്യേകിച്ച് കളറുകളൊന്നും ചേർക്കുന്നില്ല. എന്നിട്ട് നമ്മൾ ഒരു തുള്ളു സോഡാപ്പൊടിയും കൂടി ഇടണം, ബേക്കിംഗ് സോഡ കൂടി ഇട്ടിട്ട് നമുക്കിനി ജിലേബികൾ ഉണ്ടാക്കി തുടങ്ങാം. അരി ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് പൈപ്പിംഗ് ബാഗ് ഇതിനകത്തോട്ട് ഇങ്ങനെ വെച്ചിട്ട് നല്ലതുപോലെ ഇങ്ങനെ ആക്കി വെക്കണം. ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ ഇതിനകത്തോട്ട് കോരി ഒഴിച്ച് കൊടുക്കണം. നമുക്കിതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇനി എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഇവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാവേ. നമുക്കിതിങ്ങനെ ഇട്ട് കൊടുക്കാവേ. കോളിട്ടപ്പോൾ ഇച്ചിരി വലുതായിപ്പോയി, അതുകൊണ്ട് ഇച്ചിരി കൂടുതലായിട്ട് വരുന്നുണ്ട്. കുഴപ്പമില്ല, നമ്മൾ ചെയ്തെടുക്കും. നമ്മുടെ പപ്പായ വെച്ചുള്ള ഇതേപോലെ എല്ലാം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കണം.
നമ്മുടെ പപ്പായ ജിലേബി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ലോണം മൂത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിത് മാറ്റിയതിന് ശേഷം നമുക്ക് ഇനി നമ്മൾ ആദ്യമേ ഉണ്ടാക്കിയതൊക്കെ നമുക്ക് പഞ്ചസാര ലൈനിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. മൂത്ത് വന്നിട്ട് നമുക്കിനി ഇത് പഞ്ചസാര ലൈനിലോട്ട് ഇത് കോരി ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് അതിനകത്ത് കിടക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് അടുത്തതും കൂടെ ഉണ്ടാക്കി ഇച്ചിരി വലുതൊക്കെ ഉണ്ടാക്കി എടുക്കാം. പപ്പായ വെച്ചുള്ള നമ്മുടെ ജിലേബി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ പപ്പായ ജിലേബി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ല സൂപ്പർ ജിലേബിയാണ്, നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നാച്ചുറലായിട്ടുള്ളതാണ്, പപ്പായ കൊണ്ട് ഉണ്ടാക്കിയ. നമ്മൾ കോൺഫ്ലവറും പപ്പായയും മാത്രമേ ഇതിനകത്ത് ചേർത്തിട്ടുള്ളൂ. അതായത് എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.